Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala സർക്കാരിന്റെ സഹകരണ വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ കേരള ബാങ്ക് ശാഖയ്ക്കു മുൻപിൽ സഹകരണ ജനാധിപത്യ വേദി സഹകാരി ധർണ നടത്തി.
കൊടുങ്ങല്ലൂർ താലൂക്കിലെ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കോൺഗ്രസ് പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി സഹകാരികൾ ധർണയിൽ പങ്കെടുത്തു. ധർണയിൽ ജനാധിപത്യ വേദിയുടെ താലൂക്ക് ചെയർമാൻ കെ.എഫ്. ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു. സഹകരണ ജനാധിപത്യ വേദി ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ ഡയറക്ടറുമായ ടി.എം. നാസർ ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഖാദി രംഗത്തുള്ള തൊഴിലാളികൾ, ഇവരൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി സഹകാരികളെ സംഘടിപ്പിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. ഇന്ന് മഹാനായ മഹാത്മാഗാന്ധി നമ്മുടെ ജില്ലയിൽ തൃശ്ശൂർ ചരിത്രപ്രസിദ്ധമായ മണികണ്ഠൻ ആൽത്തറയിൽ വന്ന് രാവിലെ അദ്ദേഹം ഉപവസിച്ച അതിൻ്റെ 100-ാം വാർഷികത്തിലാണ് നമ്മൾ ഇന്ന് ഈ ധർണ നടക്കുന്നത്. മഹാനായ മുൻ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി തൊഴിലാളികളെ സഹകരണ പ്രസ്ഥാനത്തിലൂടെ രാജ്യത്ത് സംഘടിപ്പിക്കുകയും എങ്ങനെ രാജ്യനിർമ്മിതിക്കായി ഇതിനെ പ്രയോജനപ്പെടുത്താമെന്ന് ദീർഘവീക്ഷണത്തോടുകൂടി ചിന്തിച്ച ഒരു ജനകീയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം 1947 ആഗസ്റ്റ് 14-ന് അർദ്ധരാത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തുമ്പോൾ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്ത വളരെ ചെറിയ രണ്ട് മൂന്ന് കാര്യം, പ്രധാനപ്പെട്ട ചുരുക്കം ചില കാര്യങ്ങളിൽ ഒന്നായിരുന്നു സഹകാരികളെ സംഘടിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് സഹകരണ പ്രസ്ഥാനം പടുത്തുയർത്തേണ്ട ആവശ്യം. അങ്ങനെയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി, സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് 1956 മുതൽ അതിൻ്റെ അതിശക്തമായ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്.
അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.പി. ജോൺ സ്വാഗതവും കെസിഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം സി.പി. തമ്പി നന്ദിയും പറഞ്ഞു. കെസിഎഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ.ഡി. സാബു മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ സി.എസ്. രവീന്ദ്രൻ, സി.സി. ബാബുരാജ്, അഡ്വക്കേറ്റ് പി.എച്ച്. മഹേഷ്, ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഇ.എസ്. സാബു, സുനിൽ പി മേനോൻ, ജനാധിപത്യ വേദി ജില്ലാ സെക്രട്ടറി പി.എ. കരുണാകരൻ, മണ്ഡലം പ്രസിഡന്റുമാരായ പി.വി. രമണൻ, Xavier Panketh, P.A. Muhammad Sageer, E K. Sajeevan, T S. Sasi, Sudhakaran Manappattu, K V. Majeed, Sajeevan P D, Baiju Kandappassery, നേതാക്കളായ സി.ജി. ചെന്താമരാക്ഷൻ, ജയലക്ഷ്മി ടീച്ചർ, പി.കെ. മുഹമ്മദ്, ഇ.വി. സജീവ്, കെ.എൻ. സജീവൻ, ദിൽഷൻ കൊട്ടേക്കാട്ട്, കെ.പി. സുനിൽകുമാർ, കെ.കെ. ചിത്രഭാനു, നിഷാഫ് കുര്യാപ്പിള്ളി, കെ.ആർ. നിതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ധർണയ്ക്ക് ബാങ്ക് പ്രസിഡന്റുമാരായ കെ ജി മുരളീധരൻ, ഷിബു വർഗീസ്, വി എം ജോണി, ബഷീർ കൊണ്ടാമ്പുള്ളി, സജയ് വയനപ്പിള്ളി, C J Paulson, Suvarnan K G, P U Suresh Kumar, A K Ramakrishnan, P K Chandrababu, E A Abdul Salam, Rajendran R V, E A Abdul Kareem, സംഘം സെക്രട്ടറിമാരായ സ്മിത സി വി, വീണ റോമു, പി വി അജിത് കുമാർ, റിജി കെ ജി, സഹകാരി നേതാക്കളായ എം യു ഉമറുൽ ഫാറൂഖ്, വക്കച്ചൻ അമ്പൂക്കൻ, P A Manaf, P P Shaji, E A Shiju, C R Pampa, K K P Dasan, P K Zacharia, C S Thilakan, Abhinav M S, Jolly Dilshan, Sridevi Vijayakumar, Sunila Mohanan എന്നിവർ നേതൃത്വം നൽകി.